അപ്പോൾ ചെങ്ങായി വരുന്നത് പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അബുദാബി പോള പരിപാടിയാണ്. മാമാന്റെ മോളെ വീട്ടിലേക്ക് പോള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ലോങ് ട്രിപ്പ് പോകുമ്പോൾ ഗൾഫിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, വണ്ടി എവിടുക്കാണെങ്കിൽ നാട്ടിലായാലും എവിടെ ആയാലും ലോങ്ങിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വണ്ടിയിട്ട് പോകുമ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് റേഡിയേറ്ററിലത്തെ വെള്ളമാണ്. അത് കഴിഞ്ഞ ശേഷം ബ്രേക്ക് ഓയിൽ നോക്കുക, ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഓയിൽ ചെക്ക് ചെയ്യുക. അതേമാതിരി നമ്മളെ വെള്ളമൊക്കെ ഫുൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വണ്ടി റണ്ണിങ്ങിൽ ഇട്ടേക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോങ് പോകുമ്പോൾ ഇവിടെ ചൂട് കൂടുതലായതുകൊണ്ട് നമുക്ക് നല്ലൊരു ഡാമേജ് ആണ്. പിന്നെ അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ടയറുകളാണ്. ഇപ്പോൾ ചൂട് ഭയങ്കര കൂടുതലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എന്തും സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം വണ്ടി സ്റ്റാർട്ട് ആക്കുക. ഓക്കെ ഗൈസ്, നമുക്ക് ബാക്കി അബുദാബി പോയിട്ട് കാണാം. ഇന്നത്തെ നമുക്ക് ചായക്കടി ഉള്ളത് നല്ല പാൽ ചായയും അതേമാതിരി റിഗാ കുബൂസ് ആണ്, അതുപോലെ സ്പെഷ്യൽ സാധനം.
നമ്മൾ ചായടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ റത്തബ് വണ്ടിയിലേക്ക് വെക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ഈത്തപ്പഴത്തിന്റെ നമ്മൾ ചനച്ച ഇതാണ് റത്തബ് എന്ന് പറയുന്നത്. അത് ഭയങ്കര ടേസ്റ്റാട്ടോ കഴിക്കാൻ. അതാണ് ഗിഫ്റ്റ് കൊടുക്കൽ. ഇപ്പോൾ അതിന്റെ സീസൺ ആയതുകൊണ്ട് അതാണ് ഗിഫ്റ്റ് കൊടുക്കൽ. അത് രണ്ട് സല്ല നേരെ വണ്ടിക്ക് വെച്ചതിന് ശേഷം നേരെ മാമ വന്ന് കണ്ട് വണ്ടി കയറി അവിടുന്ന് നേരെ വിട്ട് നമ്മൾ അബുദാബിക്ക്. നമ്മൾ അബുദാബിക്ക് പോകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങൾ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ടയർ ചെക്ക് ചെയ്യുക, അതേമാതിരി ഓയിൽ ചെക്ക് ചെയ്യുക, അതേമാതിരി വെള്ളം ചെക്ക് ചെയ്യുക. അങ്ങനെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചൂടുള്ളത്. അപ്പോൾ ആ ചൂടിലേക്ക് നമ്മൾ ടയർ റണ്ണിങ് ചെയ്യുമ്പോൾ നമ്മൾ ടയർ നല്ലപോലെ അല്ലെങ്കിൽ അത് ഭയങ്കര ഒരു ആപത്തിലേക്കാണ് പറ്റിയത്. പിന്നെ അതേമാതിരി നമ്മൾ ലേസറിനെ എങ്ങനെ എടുക്കലെന്ന് കുറേ ആൾക്കാർ കമൻ്റ് ആയിട്ട് ചോദിക്കലുണ്ട്. ഇവിടെ UAE-യിൽ ഞാൻ വന്ന പാട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓണറിന്റെ ഒപ്പ് വേണം, അത് സൈൻ വേണം ഓണറിന്റെ. അത് അന്ത കാലത്ത് നമ്മൾ ലൈസർക്ക് ഭയങ്കര ഇടങ്ങാറായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഒപ്പ് വേണം, അവരെ കീഴിൽ നടക്കണം, അങ്ങനെയാണ് കാര്യങ്ങളാണ്, വിസ അവരെ നടക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ടൈമിൽ നല്ലൊരു ഓപ്ഷൻസാണ് നമ്മൾ UAE government കൊടുത്തിട്ടുള്ളത്. ലൈസൻസ് എടുക്കണമെങ്കിൽ വിസ മതി. വിസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈസൻസ് പാസ്സാവും. അതേപോലെ ഇന്ത്യൻ ലൈസൻസ് വെച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ലക്കി ടെസ്റ്റ്, അതായത് ഭാഗ്യ ടെസ്റ്റിലുള്ള ഒരു സംഭവമുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് ടെസ്റ്റും ലേണിങ്ങും മാത്രമേ ഉണ്ടാവുള്ളൂ. ലേണിംഗ് ജയിക്കുകയാണെങ്കിൽ പിന്നെ റോഡ് ടെസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതേമാതിരി റിവേഴ്സ്, അതേമാതിരി പാർക്കിങ്, അതേമാതിരി എഡ്ജിൽ വെച്ചിട്ടുള്ള സ്റ്റോപ്പ് ചെയ്തിട്ടുള്ള വലിപ്പിക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് ഒന്നാമത്തെ ഹൈലൈറ്റ്. രണ്ടാമത് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാരോട് അഭിപ്രായം ചോദിക്കാതെ, അതായത് ഇപ്പോൾ ഫസ്റ്റ് ടെസ്റ്റ് പാസ്സായ ആൾക്കാർ നല്ല കാര്യം പറയും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസിയാണ്, സിമ്പിളാണെന്നൊക്കെ. പക്ഷേ അത് 3-4 പ്രാവശ്യം പൊട്ടിയ വ്യക്തി പറയാൻ ഭയങ്കര റിസ്ക്കാണ്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര പൈസ ചിലവാണെന്നാണ് പറയുക. പക്ഷേ ടെൻഷൻ അടിക്കാനില്ലാത്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ UAE licence എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സിമ്പിളുള്ള കാര്യം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേണിംഗ് പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിയുന്നത്ര പഠിക്കാൻ ശ്രമിക്കുക. കഴിയുന്നത്ര പഠിക്കാൻ ശ്രമിച്ചതിന് ശേഷം മാത്രം ടെസ്റ്റിന് പോവുക. ടെസ്റ്റിനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്ന ആൾ പറയും നീ പോയി ടെസ്റ്റ് കൊടുത്തോ എന്ന് പറയണ വരെ പഠിക്കുക. അതിൽ ഇത്ര റുപ്യ, 2 റുപ്യ അല്ലെങ്കിൽ 3 റുപ്യ പൊട്ടിയാലും നമുക്ക് ടെൻഷനില്ലാതെ ടെസ്റ്റിന് പോവുക. ടെസ്റ്റിന് പോയി കഴിഞ്ഞാൽ രണ്ട് വ്യക്തികളുണ്ടാവുക. നമ്മൾ ഫസ്റ്റ് കയറുമ്പോൾ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കുന്ന ആൾ പറഞ്ഞു തരും. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു വ്യക്തി ഉണ്ടാവും, സോറി, റൈറ്റ് സൈഡിൽ നമ്മൾ ഒരു വ്യക്തി ഉണ്ടാവും, അതേപോലെ ബാക്ക് സൈഡിലും ഒരു വ്യക്തി ഉണ്ടാവും. പക്ഷേ നമ്മളത് കസ്റ്റമറാണെന്ന് വിചാരിച്ചുകൊണ്ട് റണ്ണിങ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര സിമ്പിൾ പരിപാടിയാണ്. ആ കഴിയുന്നോറും മാനുവൽ ലൈസൻസ് എടുക്കാൻ ശ്രമിക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാനുവൽ ലൈസൻസിനാണ് ഇവിടെ പ്രാധാന്യം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ലൈസൻസ് പ്രാധാന്യം ഇല്ല എന്നല്ല, നമ്മൾ അധികവും കമ്പനിയിലേക്ക് ശ്രമിക്കുകയാണെങ്കിൽ ഇത് നമ്മൾ മാനുവൽ ലൈസൻസാണ് അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അവരതാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്ന ആൾക്കാരെല്ലാവരും ലൈസൻസ് എടുക്കാൻ പോകുന്ന വ്യക്തികൾ എന്താ ശ്രദ്ധിക്കുക, ലൈസൻസ് മാനുവൽ എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ ഓട്ടോമാറ്റിക് എടുത്ത് കഴിഞ്ഞാൽ മാനുവൽ ആക്കാൻ പറ്റും. പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ ഇവിടെ ഇമാറാത്തിൽ നമ്മൾ ഈ കമ്പനികളായാലും റെക്കമെൻഡ് ചെയ്യുന്നത് മാനുവൽ ലൈസൻസാണ്. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യുഎഇ ലൈസൻസ്ക്ക് ട്രാൻസ്ലേഷൻ ചെയ്യണമെങ്കിൽ ഇന്ത്യൻ ലൈസൻസും പക്കായിട്ട് ഒറിജിനലുമാണ് ഇവിടെ. എന്നാലാണ് അവർ അറബിക്ക് തർജമ ചെയ്തതിന് ശേഷം അത് യുഎഇക്ക് ട്രാൻസ്ലേഷൻ ചെയ്യും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ ജോലി നോക്കുന്ന ആൾക്കാരിൽ നോക്കുകയാണെങ്കിൽ കഴിയുന്നോറും നാട്ടിൽ നിന്ന് നല്ലൊരു കുക്കിംഗ് പഠിച്ച് വരാണെങ്കിൽ നല്ലൊരു ചാൻസ് ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷെഫുമാർക്ക് നല്ലൊരു അറബി വീട്ടിലേക്കായാലും കടയിലേക്കായാലും നല്ലൊരു ചാൻസുകളാണുള്ളത്. നല്ലൊരു ഫുഡ് പഠിക്കുകയാണെങ്കിൽ നല്ലൊരു സാലറിയിൽ നമുക്ക് ജോലി ചെയ്യാം. ഡ്രൈവർ ലൈസൻസ് എടുക്കുകയാണെങ്കിലും അതും കുഴപ്പമില്ല. പക്ഷേ ലൈസൻസിനെക്കാട്ടി ഇപ്പോൾ ഈ ഓണറിൻ്റെ ഒപ്പ് വേണ്ടാതെ വിസ മാത്രം മതി, ആ രൂപത്തിൽ ലൈസൻസ് അപ്ലൈ ചെയ്യാൻ വന്നപ്പോൾ ഇപ്പോൾ കണ്ടമാനം ആൾക്കാർക്ക് ലൈസൻസ് ഉണ്ട്. അതുകൊണ്ട് കഴിയുന്നോറും ഷെഫിൻ്റെ പണിയും ലൈസൻസും എടുക്കുകയാണെങ്കിൽ നല്ലൊരു നിലയിൽ എത്താനുള്ള ഇതിലാണ്.
പിന്നെ ടെസ്റ്റിന് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടിൻ്റെ ബാക്കിലാണ്, അത് ടെസ്റ്റ് ചെയ്യണ വണ്ടിൻ്റെ ബാക്കിലായിരിക്കും നമ്മൾ ബസ് നിർത്തുക. അപ്പോൾ നമ്മളെന്താ കാട്ടുക, റൈറ്റ് കൂടെ ഒരിക്കലും ഫ്രണ്ട് കൂടെ കയറിയിട്ട് ലെഫ്റ്റിലെ ഡോറ് തുറക്കരുത്. അതായത് നമ്മളെ സീറ്റിലുള്ള ഡോറ് തുറക്കാൻ പാടില്ല. കഴിയുന്നോറും ലെഫ്റ്റിൽ കൂടെ പോവുക, ഡോറ് തുറക്കുക, സലാം പറയുക, ചിരിച്ചിട്ട് ഉള്ളിലേക്ക് കയറുക. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വേഗം ചെയ്യുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ചോദ്യങ്ങളും വേറെ സംസാരത്തിന് നിൽക്കാൻ പാടില്ല. ഓക്കെ, അതാണ് മെയിൻ നമ്മൾ നോക്കേണ്ട കാര്യങ്ങളും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഫ്രണ്ടിൽ കൂടെ കയറരുത്, ബാക്കിൽ കൂടെ കയറി നമ്മുടെ ഡോറ് തുറന്ന് കയറണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പാർക്ക് ചെയ്യുമ്പോഴും അതായതുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് മറക്കാതെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിൾ സംഭവമാണ്, ടെൻഷൻ അടിക്കാനൊന്നുമില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, അടുത്ത വീഡിയോ കാത്തുക. Okay, bye.